ശാസ്ത്രീയ സംഗീത പാഠം ആദ്യം പഠിക്കുമ്പോൾ സപ്തസ്വരങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്താണ് സപ്തസ്വരങ്ങൾ? അത് നമുക്ക് നോക്കാം. സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. ഈ സ്വരങ്ങളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്, പ്രകൃതിസ്വരം എന്നും വികൃതിസ്വരം എന്നും. ഇതിൽ സ, പ എന്നിവ പ്രകൃതിസ്വരങ്ങളും രി, ഗ, മ, ധ, നി എന്നിവ വികൃതിസ്വരങ്ങളുമാകുന്നു. നമ്മൾ പാട്ട് പാടുമ്പോൾ, പഠിക്കുന്ന കാലത്ത് പാടുന്ന സമയത്ത് ആദ്യം നമ്മൾ പ്രകൃതി സ്വരങ്ങളെയാണ് കാണിക്കുന്നത്. സ ആദ്യം പാടുന്നു, അത് ത്രിസ്ഥാനം പിടിക്കുക എന്നാണ് പറയുക. ഈ ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ധരിച്ചിരിക്കുന്നത് ശ്രുതിയുടെ മൂന്ന് സ്ഥാനങ്ങൾ കാണിക്കുക എന്നാണ്. അതല്ല, നമ്മുടെ ശരീരത്തിലെ മൂന്ന് ഭാഗങ്ങളെയാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് മൂലാധാരത്തിൽ നിന്നുമാണ് സ എടു വരേണ്ടത്. അപ്പോൾ തൊണ്ട തുറന്ന് അടിയിൽ നിന്ന് സ അങ്ങനെ എടുക്കണം. പ എന്ന് പറയുന്ന മണിപൂരകം, നെഞ്ചിനും വിയർ വയറിനും ഇടയ്ക്കുള്ള സ്ഥലത്തുനിന്ന് പ. പിന്നെ പാടേണ്ടത് ആജ്ഞാചക്രം, അവിടെയാണ് അതിന്റെ നിയന്ത്രണം വരുന്നത്. സ പ സ. ഇപ്പോൾ പ്രകൃതി സ്വരങ്ങളെ നമ്മൾ പാടി. ഇനി അതിനകത്ത് വികൃതി സ്വരങ്ങളെ നിറയ്ക്കണം. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന സമയത്ത് മായാമാളവ ഗൗള എന്ന രാഗത്തിലാണ് പഠിക്കുന്നത്. വികൃതി സ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഈ രണ്ടെണ്ണമുണ്ട്. രി, ഗ, മ, ധ, നി എന്നിവ ഈ രണ്ടെണ്ണമുണ്ട്. രി രണ്ടെണ്ണമുണ്ട്, അതായത് ചെറുതും വലുതും. ഗ രണ്ടെണ്ണമുണ്ട്, ചെറുതും വലുതും. മ രണ്ടെണ്ണമുണ്ട്, ചെറുതും വലുതും. ധ രണ്ടെണ്ണമുണ്ട്, ചെറുതും വലുതും. നീ രണ്ടെണ്ണമുണ്ട്, ചെറുതും വലുതും. അങ്ങനെ ആയി രണ്ട് പത്ത് സ്വരങ്ങള്. പിന്നെ സാ പതിനൊന്ന്, പ പന്ത്രണ്ട്, മൊത്തം പന്ത്രണ്ട് സ്വരങ്ങളാണ് ഒരു പിച്ചിൽ അല്ലെങ്കിൽ ഒരു സ്ഥായിയിൽ ഉള്ളത്.
ഈ പന്ത്രണ്ട് സ്വരങ്ങളെ ദ്വാദശ സ്വരങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പഠിക്കുന്ന മായാമാളവ ഗൗള രാഗത്തിൽ ഒന്നാമത്തെ രി, അതായത് ചെറിയ രി, വലിയ ഗ, ചെറിയ മ, ചെറിയ ധ, വലിയ നി, അതായത് രി, മ, ധ എന്നിവ ചെറുതും ഗ, നി എന്നിവ വലുതുമാണ്. ഇനി അതെങ്ങനെയാ നോക്കാം. സാ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. ഇതാണ് സപ്തസ്വരങ്ങൾ. ഇനി നമുക്കതിനെ താളത്തിൽ പാടണം. ആദ്യ താളത്തിലാണ് നമ്മൾ ഇത് പാടേണ്ടത്. ആദ്യ താളം എന്ന് പറഞ്ഞാൽ ഒരടി വെക്കുക, പിന്നെ ആദ്യം ചെറിവിരൽ വെക്കുക, മോതിരവിരൽ വെക്കുക, നടുവിരൽ വെക്കുക, പിന്നെ കൊട്ടുക, കൈമലത്തി വെക്കുക, വീണ്ടും കൊട്ടുക, വീണ്ടും കൈമലത്തി വെക്കുക. ഇങ്ങനെ ചെയ്യുന്ന ക്രിയ ചെയ്യുന്ന താളത്തെയാണ് ആദ്യ താളം എന്ന് പറയുന്നത്. ഇതിന് മറ്റു പല പേരുണ്ട്, അത് പിന്നീട് പറയാം. അപ്പോ ഇത് ഒരടി കഴിഞ്ഞ് അടുത്ത അടി വയ്ക്കാൻ എത്ര സമയം അല്ലെങ്കിൽ എത്ര ദൂരം എന്നൊരു ചോദ്യം വരും. നാല് മാത്ര സമയമാണ്. എന്താണ് മാത്ര? ഒരു മാത്ര എന്ന് പറഞ്ഞ നാലക്ഷരകാലം, അതായത് നാലക്ഷരം പറയാൻ വേണ്ടി വരുന്ന സമയം, തക്കധിമി. ഇതാണ് ഒരു മാത്ര. അങ്ങനെയുള്ള നാല് മാത്ര സമയം, തക്കധിമി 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 തക്കധിമി, ഇത്രയും സമയം ഒരു സ്വരം നിർത്തി പാടണം. അതായത് ഓരോ സ്വരത്തിനും ഓരോ അടി വീതം. ഇതാണ് ഒന്നാം കാലം വരുന്നത്. അപ്പൊ എങ്ങനെ? സാ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. അപ്പൊ ഒരു സ്വരത്തിന് അടുത്ത സ്വരത്തിൽ തക്കത്തിമി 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 തക്കത്തിമി. അപ്പൊ തക്കത്തിമി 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 സാ രേ ഗ മ പ ധ നി സ സ നി ധ പ മാ ഗ രേ സ. ഇങ്ങനെ ആ ആ ആ എന്ന് ആദ്യം പഠിക്കുമ്പോൾ പാടുമ്പോൾ നമുക്ക് സമയം കൃത്യമായിട്ട് കിട്ടും. ഇനി നാല് എന്ന കണക്ക് എങ്ങനെ വന്നു? അതിന് ഒരു കഥയുണ്ട്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ പറയുന്നു. നാട്യശാസ്ത്രത്തിൽ പറയുന്നത് താണ്ഡവേ സഹസ്വ നടനെ ഥൈ ശബ്ദപദതാടനാത് ഗളിതോ നൂപുരോ വേഗാദുത്പ്ലുത്യ പതനേ ദിവകം അക്ഷമാ പൃഥിവീത്യേവം ചിന്തയൻ കരുണാനിധിഃ ശിരസ്കന്ദോർധ്വദേശസ്ഥ ജാനുനാ സമഹേശ്വരഃ സന്ധാര്യ നൂപുരോ ഭൂമൗ പാദയൻ ലോകശങ്കരഃ തദ്ധിത്തോന്നം തദാന്ന ശബ്ദോ ജാതോ നൂപുരവേഗതഃ അനന്തതാളമുത്ഥാനാമുൽപ്പത്തോ മൂലകാരണം ഗീതി. അതായത് പണ്ട് പരമശിവൻ നൃത്തം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തൈ എന്ന ശബ്ദത്തോടു കൂടി പാദം നിലത്ത് വെച്ചപ്പോൾ കാലിൽ നിന്നും ചിലമ്പ് ഊർന്ന് അന്തരീക്ഷത്തോളം ഉയരുകയും അവിടെ നിന്ന് താഴേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ അത് വീണാൽ ഭൂമിയിൽ വന്നാൽ ഭൂമിക്ക് അപകടം വല്ലതും പറ്റുമോ എന്ന് കരുതിയ ഭഗവാൻ അത് ശിരസ്സുകൊണ്ടും തോൾ കൊണ്ടും കൈമുട്ടുകൊണ്ടും തട്ടി തട്ടി വേഗത കുറച്ച് നിലത്തിട്ടു. അപ്പോൾ ഉണ്ടായ ശബ്ദമാണ് ത ധി തോന്നം. തുടർന്ന് വരുന്ന എല്ലാ താളങ്ങൾക്കും ആധാരം ഈ ശബ്ദമാണ്. ത ധി തോന്നം എന്ന് പറഞ്ഞാൽ നാല്. ഇന്നും മൃദംഗം പഠിക്കുന്ന കുട്ടികൾ ആദ്യം വായിക്കുന്നത് തദ്ധിത്തോന്നം എന്നാണ്. ഇതാണ് നാല് വരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പൊ അതുകൊണ്ട് ഒരു മാത്ര എന്ന് പറയുന്ന നാലക്ഷരകാലം, ആ നാലക്ഷരകാലം ചേരുന്ന ഒരു മാത്ര, അങ്ങനെയുള്ള നാല് മാത്ര സമയം ഒരു സ്വരം നിർത്തി പാടുന്നതിനെയാണ് ഒന്നാം കാലം എന്ന് പറയുന്നത്. നമുക്കൊന്നുകൂടി പാടി നോക്കാം. സാ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ആദ്യമായി നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത് അടുത്ത ക്ലാസ്സിൽ.